ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. അപ്പം നമുക്കിന്നൊരു താമര ഉണ്ടാക്കിയാലോ, അതും കളർ paper വെച്ചിട്ട്. ഇതിൽ തന്നിരിക്കുന്ന പ്രകാരം 6 റോസ് കളർ വട്ടവും അതോടൊപ്പം തന്നെ 2 പച്ച കളർ വട്ടവും നമ്മൾ വെട്ടിയെടുക്കണം. ശേഷം ഓരോ വട്ടത്തിനെയും ഇതേപോലെ മടക്കി കട്ട് ചെയ്തെടുക്കണം. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള കളറുള്ള താമര ഉണ്ടാക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ മൊത്തം അങ്ങ് കട്ട് ചെയ്യല്ലേ കേട്ടോ. ഇനി നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ച് 2 കോർണേഴ്സും ഇങ്ങനെയൊന്ന് ഒട്ടിച്ചെടുക്കാം. എല്ലാ ഇതളുകളും ഇതേപോലെ ചെയ്തെടുക്കണം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്യൂട്ടിഫുൾ താമരയാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഡബിൾ സൈഡ് ടേപ്പ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് പശ ഉപയോഗിച്ച് ഒട്ടിക്കാം, അതല്ലെങ്കിൽ സ്റ്റാപ്ലെയർ എടുത്താലും മതി. അങ്ങനെ ഇതളുകളൊക്കെ മനോഹരമായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗ്രീൻ കളർ എടുത്തിട്ട് ഇതേപോലെ വെക്കാം. അതിൻ്റെ മുകളിൽ മുകളിലായി അളവുകൾ പ്രകാരം നമുക്ക് നമ്മുടെ റോസ് കളറും വെക്കാം. ഇങ്ങനെ വെച്ചാൽ താമര ആവില്ല കേട്ടോ. നമ്മളിതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യണം, പച്ച ചേർത്ത് ഒട്ടിക്കണം. അങ്ങനെ നമ്മുടെ മനോഹരമായ താമര ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിൻ്റെ നടുവിൽ കുറച്ച് സംഭവങ്ങളൊക്കെ അല്ലേ, അപ്പോൾ അതിനൊരു മഞ്ഞ കളർ paper എടുത്തിട്ട് തുരു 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 നന്നായി വെട്ടി കുഞ്ഞു കുഞ്ഞു പീസുകളാക്കി എടുക്കാം. ശേഷം നമ്മൾക്ക് കുറച്ച് പശ തേച്ച് കൊടുത്തിട്ട് അതെല്ലാം നല്ലപോലെ അങ്ങ് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ താമരയുടെ നടുഭാഗവും സെറ്റായി. ഇനി ഇതിനെ ഒന്ന് പിടിച്ച് നിർത്തണ്ടേ, അതിനെന്ത് ചെയ്യും? അപ്പോൾ അതിന് നമുക്കൊരു കട്ടി കടലാസ് എടുക്കാം. ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ച് നമുക്കതിനെ ഒന്ന് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. ഇനി നമുക്ക് താമരയ്ക്ക് തണ്ട് വേണ്ടേ, അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കാണുന്ന ആവശ്യം കഴിഞ്ഞ ഒരു പേനയാണ്. അതിനെ ഞാനൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് ഗ്രീൻ കളർ വെച്ച്. ശേഷം അതിൻ്റെ മുകളിലും താഴെയുമായി paper നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ റോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് മുകളിൽ ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. താഴെ സ്റ്റാൻഡിന് വേണ്ടിയിട്ടും ഇതേപോലെ ഒരു കാർഡ്ബോർഡാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് ഇഷ്ടമുള്ള കളർ വെച്ചൊന്ന് കവർ ചെയ്തിട്ട് ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ച് നമുക്ക് ആ പേനയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റാൻഡ് ഉണ്ടാക്കാൻ കാർഡ്ബോർഡ് തന്നെ വേണമെന്നില്ല. കൂട്ടുകാരുടെ കയ്യിൽ ബോട്ടിലുണ്ടെങ്കിൽ അതിനെ ഒന്ന് കവർ ചെയ്തെടുത്ത് അതിൻ്റെ ഉള്ളിൽ വെച്ചാലും മതി. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു താമരയുടെ ക്രാഫ്റ്റ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ ക്രാഫ്റ്റും ആർട്ടും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂട്ടുകാരുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും മറക്കല്ലേ. ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള കുറച്ച് ക്രാഫ്റ്റ് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ ഇഷ്ടമാണെങ്കിൽ. അപ്പോൾ അടുത്ത ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യൂലോ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.